പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നാളെ 1200 മകരം 12-ാം തീയതി, അതായത് 2025 ജനുവരി 25-ാം തീയതി ശനിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:52-നും അസ്തമയം വൈകിട്ട് 6:22-നുമാകുന്നു. ശനിയാഴ്ചത്തെ രാഹുകാലം 9 മണി മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു. 1.5 മണിക്കൂർ ദൈർഘ്യമാണ് രാഹുകാലം. പക്ഷെ പലപ്പോഴും പ്രാദേശിക സൂര്യോദയം 6 മണിയുമായി ബന്ധപ്പെട്ടാണ് നാം രാഹുകാലം ഗണിക്കാറുള്ളത്. അതിൻ്റെ വേരിയേഷൻസ് യഥാർത്ഥത്തിൽ രാഹുകാലത്തിൽ വരുന്നതാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. നാളത്തെ നക്ഷത്രം കാലത്ത് ഏറ്റവും ശക്തമായ അനിഴം നക്ഷത്രം കഴിഞ്ഞു. ഉദയത്തോടുകൂടി അനിഴം നക്ഷത്രം കഴിഞ്ഞ് ഉദയത്തിന് ശേഷം തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ആരംഭമാകുന്നു. നാളെ ശനിയാഴ്ചയും ശനീശ്വരനുമായി ബന്ധപ്പെടുന്ന ദിനമാകയാൽ നിങ്ങൾക്ക് നാളെ കാലത്ത് 2 തിരി എണ്ണ, നല്ലെണ്ണ, യഥാർത്ഥ നല്ലെണ്ണ, അല്ലെങ്കിൽ നല്ലെണ്ണ ലഭിക്കില്ലെങ്കിൽ യഥാർത്ഥ ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കത്തിച്ച് വെക്കുക. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന നാളെ ശനിയാഴ്ച വളരെയധികം ഗുണകരമാണ്. നാളെ ഉദയം കഴിഞ്ഞ ഉടൻ തന്നെ തൃക്കേട്ട നക്ഷത്രം തുടങ്ങിയാണ്. തൃക്കേട്ട ശുഭകാര്യങ്ങൾക്ക് നാം ഉപയോഗിക്കാത്ത നക്ഷത്രമാണ്. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ 7 നാൾ. പൂരം പൂരാടം പുരൂരുട്ടാതി, യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം തൃക്കേട്ട. ഈ 7 നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്ക് നാം വിനിയോഗിക്കാത്ത നക്ഷത്രങ്ങളാകുന്നു. അതിനാൽ നാളെ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾ, യാത്ര ഇതിന് നിഷിദ്ധമായ ദിനമാകുന്നു. യാത്ര പോകിലവൻ വരാ വിതക്കിൽ വിളയാ ഭൂമോ, ഭൂമിയിൽ വിത്തിട്ടാൽ പൊടിക്കില്ല, യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രങ്ങളാകുന്നു മേൽപ്പറഞ്ഞ 7 നക്ഷത്രങ്ങൾ. അതിനാൽ യാത്ര സംബന്ധിച്ച വിഷയങ്ങളിൽ നാളത്തെ ദിനം നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. നാളെ നിങ്ങൾ വഴിപാട് ചെയ്യേണ്ട യഥാർത്ഥത്തിൽ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം തുളസിമാല വഴിപാട് നിങ്ങൾ ചെയ്യുക. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. നാളത്തെ തിഥിക്കൊരു പ്രത്യേകതയുണ്ട്. നാളെ കറുത്തപക്ഷത്തിലെ ഏകാദശി തിഥിയാകുന്നു. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാകുന്നു കറുത്തപക്ഷത്തിലെ ഏകാദശി. അതിനാൽ ഏകാദശി വ്രതം തലേന്നാളെടുത്ത് നാളെ നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ സന്നിധിയിലെത്തി അവിടെ ഗുരുവായൂരപ്പന് പ്രിയപ്പെട്ട തുളസിമാല പാൽപ്പായസം മക്കൾക്കായി വെണ്ണ നിവേദ്യം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്.